ഹായ്, നമസ്കാരം. എന്താ കേരളം ഒരു വെള്ളരിക്ക പട്ടണമാണോ? അതോ കേരളത്തിൽ ആർക്കെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് മാത്രമേ പ്രവർത്തിക്കാവൂ? ആ രാഷ്ട്രീയ പാർട്ടിക്ക് ഒരു ജില്ല അവർക്ക് അങ്ങോട്ട് തീരെഴുതി കൊടുത്തിരിക്കുകയാണോ? അവിടെ ആരൊക്കെ പങ്കെടുക്കണം, ആരൊക്കെ വരണം, ആരൊക്കെ യോഗത്തിൽ പങ്കെടുക്കണം, ആരൊക്കെ പങ്കെടുക്കരുത് തീരുമാനിക്കാൻ ഈ പാർട്ടിക്ക് എന്താ അവകാശം എന്നൊക്കെ നമുക്ക് ചോദിക്കാം. അത് എന്തുകൊണ്ട് വരുന്നത്? ഞാൻ കേരളം ഒരു വെള്ളരിക്ക പട്ടണമാണോ എന്ന് ചോദിക്കാൻ കാരണം, ഇവിടെ ഇടുക്കി ജില്ലയിൽ ഇപ്പോൾ ഇതാ ഒരു വലിയ സമ്മേളനത്തിൽ അവിടുത്തെ വ്യാപാരി വ്യവസായി പിന്നെ ഏകോപന സമിതിയുടെ സമ്മേളനത്തിൽ ഗവർണർ പങ്കെടുക്കുന്നു. ആ ഗവർണർ പങ്കെടുക്കുമ്പോൾ അവിടെ CPM എന്ന പാർട്ടിക്ക് വല്ലാതെ ദഹനക്കേട് വരുന്നു. എന്തുകൊണ്ടെന്നറിയില്ല. പൊതുവിൽ ഗവർണറോട് ഒരു ദഹനക്കേട് CPM-നുണ്ട്, സ്വാഭാവികമാണത്. കാരണം ഗവർണർ ചോദിക്കുന്ന ചോദ്യങ്ങളും ഗവർണർ ഉയർത്തുന്ന ചില സന്ദേശങ്ങളും CPM-നെയും ഭരണകൂടത്തെയും വല്ലാതെ വിഷമത്തിലാക്കുന്നുണ്ട് എന്ന് നമുക്കറിയാം. അത് യൂണിവേഴ്സിറ്റി മുതൽ ഭരണതലം വരെ അത് പടർന്നു കയറിയിരിക്കുന്നു. ഒരു വിരുന്ന് സർക്കാരം നടത്തിയാൽ പോലും അപ്രസക്തമാകുന്ന കാഴ്ചയാണ്. സർക്കാർ വിളിച്ചു കൂട്ടുന്ന പിന്നെ വിരുന്ന് സർക്കാരം പോലും അപ്രസക്തമായി പോകുന്ന ഒരു നിർജ്ജീവമായി പോകുന്ന അവസ്ഥയാണ് കാണുന്നത്. പൊതുവിൽ സർക്കാർ മൊത്തം ജനങ്ങളുടെ മുന്നിൽ ഒരു നിർജ്ജീവ അവസ്ഥ വന്നതിന്റെ കാരണവും ഈ ഗവർണറും ആണെന്നുള്ളത് CPM-ന് അറിയാം. അതുകൊണ്ട് ഒരുപക്ഷെ CPM-ന് ഗവർണറെ ഒരു ചതുർത്ഥി ഉണ്ടാകാം. പക്ഷേ അദ്ദേഹം പങ്കെടുക്കരുത്, ഒരു ജനാധിപത്യ രാജ്യത്ത് ഇന്ന പരിപാടിയിൽ പങ്കെടുക്കരുത്, പങ്കെടുത്താൽ ഞങ്ങൾ തടയും, ഞങ്ങൾ പിന്നെ ശരിപ്പെടുത്തി കളയും, ഞങ്ങൾ അവിടെ ഹർത്താൽ നടത്തുമെന്നൊക്കെ പറഞ്ഞാൽ അത് ഈ ഭരണഘടനാ ജനാധിപത്യത്തെക്കുറിച്ചൊക്കെ വലിയ വായിൽ വർത്തമാനം പറയുന്ന CPM-ന് ചേർന്നതാണോ എന്ന് നോക്കണം. നിങ്ങൾക്ക് പ്രതിഷേധിക്കാം. ഒരുപക്ഷെ ഗവർണർ അവിടെ വരുമ്പോൾ നിങ്ങൾക്ക് അവിടെ പ്രതിഷേധങ്ങൾ നടത്താം, അല്ലെങ്കിൽ കരിങ്കൊടി നടത്താം. പക്ഷേ നിങ്ങൾ അവിടെ ഈ ഹർത്താൽ നടത്തും എന്ന് പറയുന്നത് ഈ പിന്നെ കടകളെ മുഴുവനും നിങ്ങൾ ഭീഷണിപ്പെടുത്തി പേടിപ്പിച്ച് അടപ്പിച്ചാൽ മാത്രമേ നടക്കൂ. അല്ലാതെ അവിടുത്തെ ജനങ്ങൾ അല്ലെങ്കിൽ അവിടുത്തെ വ്യാപാരികൾ, കാരണം വ്യാപാരി വ്യവസായി സമിതിയാണ് വിളിച്ചിരിക്കുന്നത്. അങ്ങനെ വ്യാപാരി വ്യവസായി സമിതി വിളിച്ച കടകൾ അടയ്ക്കുമോ അടയ്ക്കില്ലേ, ഹർത്താൽ എത്രമാത്രം വിജയിക്കുമെന്നത് നമ്മൾ കാണണം. ഇവിടെ വല്ലാത്ത ഒരു വെല്ലുവിളിയാണ് CPM ഏറ്റെടുത്തിരിക്കുന്നത്. CPM എന്ന പാർട്ടി ഒരു ഗൂണ്ടാ പാർട്ടി ആയതുകൊണ്ട് ഈ വെല്ലുവിളി ഒരുപക്ഷെ പകുതിയെങ്കിലും അവർക്ക് വിജയിപ്പിച്ചെടുക്കാൻ കഴിയുമായിരിക്കും. പക്ഷേ ഗവർണർ എന്ന് പറയുന്ന ഒരു സ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തി ഒരു സ്ഥലത്ത് പോകരുത്, പോകാൻ ഞങ്ങൾ അവിടെ ഞങ്ങൾ വേണ്ട നടപടികൾ സ്വീകരിക്കും, അദ്ദേഹത്തിനെ ഞങ്ങൾ തടയും, ഇത് അദ്ദേഹത്തിന് വന്നിറങ്ങാൻ പറ്റിയ മണ്ണല്ല ഇടുക്കി എന്നൊക്കെ പറയാൻ, ഇടുക്കി ആരുടെയും കുടുംബ സ്വത്തല്ല എന്നതും പിന്നെ കാണേണ്ടത്. എന്തായാലും വ്യാപാരി വ്യവസായി സമിതി, വ്യാപാരി വ്യവസായി ഏകോപന സമിതി, വ്യാപാരി വ്യവസായ സമിതി എന്ന് പറഞ്ഞാൽ അത് CPM-ന് അനുകൂലമായി നിൽക്കുന്ന ഒരു സംഘടനയാണ്. അപ്പോൾ വ്യാപാരി വ്യവസായി ഏകോപന സമിതി അവരുടെ കാരുണ്യ കുടുംബ സുരക്ഷാ പദ്ധതി ഉദ്ഘാടനം ചെയ്യാനാണ് വിളിച്ചത്. അങ്ങനെ പിന്നെ ഗവർണറോട് സമയം ചോദിച്ചു. ഗവർണർ ഈ പറയുന്ന ഒരു ദിവസം ചൊവ്വാഴ്ച, ഈ വരുന്ന ചൊവ്വാഴ്ചയാണ്, അതായത് 9-ാം തീയതിയാണ് പിന്നെ ഗവർണർ ദിവസം കൊടുത്തിരിക്കുന്നത്. ആ 9-ാം തീയതി ഗവർണർ അവിടെ എത്തുമെന്നും പറഞ്ഞു. അതിന്റെ അടിസ്ഥാനത്തിൽ അവിടെ വ്യാപാരി വ്യവസായി ഏകോപന സമിതിക്കാരെ വലിയൊരു സമ്മേളനം നടത്തുകയും ഗവർണറെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്യിക്കുന്നു. എന്നാൽ അവിടെ ഗവർണറെ വരാൻ ഞങ്ങൾ അനുവദിക്കില്ല, ഹർത്താൽ പ്രഖ്യാപിച്ചിരിക്കുകയാണെന്ന് പറയുമ്പോൾ ഈ വ്യാപാരി വ്യവസായികൾ അവരവരുടെ ശക്തി തെളിയിക്കേണ്ട ഒരു വെല്ലുവിളിയാണ് ഈ സന്ദർഭം എന്ന് എനിക്ക് തോന്നുന്നു. എന്തിനാണോ ആരാണോ ഗവർണറെ വിളിച്ചത് അവർ കടയടച്ചിട്ടിട്ട് ഗവർണർക്ക് ഉദ്ഘാടനം ചെയ്യാൻ സൗകര്യം ഉണ്ടായി കൊടുക്കുമോ എന്നതാണ് നമ്മൾ കാണേണ്ടത്. അങ്ങനെയാണെങ്കിൽ കേരളത്തിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംഘടന അപ്രസക്തമായ വെറും ഒരു നിർജീവമായ ഒരു സംഘടനയാണെന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് വിലയിരുത്തേണ്ടി വരും. അതല്ല, CPM പിന്നെ ഉയർത്തുന്ന വെല്ലുവിളികളെ തരണം ചെയ്തുകൊണ്ട് അവിടെ അവരുടെ അംഗങ്ങൾ മുഴുവനും കടകൾ തുറന്നു വെച്ചുകൊണ്ട് ഹർത്താലിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് ഗവർണറുടെ പരിപാടി വിജയിപ്പിക്കുമെങ്കിൽ അതിന്റെ ഉത്തരവാദിത്വം നിങ്ങൾ ഏറ്റെടുക്കുമെങ്കിൽ, ഗവർണറെ വിളിച്ചിട്ടുണ്ടെങ്കിൽ ആ പരിപാടി വിജയിപ്പിക്കാനുള്ള സർവ്വ ഉത്തരവാദിത്വം നിങ്ങൾ ഏറ്റെടുക്കുമെങ്കിൽ അത് കേരളത്തിൽ വ്യാപാരി വ്യവസായി സമിതി എന്ന പ്രസ്ഥാനത്തെക്കുറിച്ചുള്ള കേരളത്തിലെ ജനങ്ങളുടെ ഒരു പിന്നെ ഇമേജ് അല്ലെങ്കിൽ പ്രതിച്ഛായ എത്രമാത്രം വളർത്തുമെന്നതും കാണേണ്ടതുണ്ട്. എന്തായാലും നമുക്ക് കാണാം 2 ദിവസം കഴിയുമ്പോൾ പിന്നെ ഇടുക്കിയിൽ സംഭവിക്കാൻ പോകുന്ന എന്താണ്. ഒരു പക്ഷേ നമുക്ക് ഈ ഓരോ സ്ഥലത്ത് പല, അതായത് കാലിക്കട്ട് യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ നടന്നതുപോലുള്ള ചില സംഭവ വികാസങ്ങൾ ഇടുക്കിയിലും സംഭവിച്ചുകൂടായില്ല. എന്തൊക്കെയാണ് ഗവർണർ പ്രതികരിക്കാൻ പോകുന്നത്, പ്രവർത്തിക്കാൻ പോകുന്നത് കാണാൻ കഴിയില്ല. കാരണം കാലിക്കട്ടിൽ നമ്മൾ കണ്ടതാണ് അപ്രതീക്ഷിതമായിട്ട് മിഠായി തെരുവിലേക്ക് ഇറങ്ങിയത്. അതുപോലെ ഗവർണർ ഇടുക്കിയിലും എന്തെങ്കിലും അപ്രതീക്ഷിത പ്രവർത്തനങ്ങൾ നടത്തുമോ? എന്തായാലും കേരളം മറ്റൊരു പിന്നെ ഒരു അപ്രതീക്ഷിത സംഭവങ്ങളും നടക്കാൻ പോകുന്ന രംഗമായിട്ട് ഇടുക്കി മാറിയിരിക്കുന്നു. അവിടെ CPM ഏകാധിപത്യം എത്രമാത്രം ഈ അവരുടെ ഏകാധിപത്യ പ്രവണതയ്ക്ക് ഗുണമുണ്ടാകും അല്ലെങ്കിൽ വിജയിക്കും, അതോ അവിടെ വ്യാപാരി വ്യവസായി സമിതി എന്ന സംഘടന അവരുടെ ശക്തി തെളിയിക്കുമോ? കാണാം നമുക്ക്.